നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ തൃക്കേട്ട വെച്ച് നമസ്കാരം നടത്തി.
കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ തൃക്കേട്ട വെച്ച് നമസ്കാരം നടത്തി. കുട്ടനെല്ലൂർ നടുവിൽ പഴയടത്ത് മനയിൽ നീലകണ്ഠൻ അടിത്തിരിപ്പാട് ചടങ്ങിന് നേതൃത്വം വഹിച്ചു. യാഗാദി കർമ്മങ്ങളെ അനുഷ്ഠിച്ച് നിത്യ അഗ്നിഹോത്രം അനുഷ്ഠിച്ചിട്ടുള്ള അഗ്നിഹോത്രികൾക്ക് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ വെച്ച് ഇടവമാസത്തിലെ തൃക്കേട്ട നാളിൽ വെച്ച് നമസ്കാരം നടത്തുന്നതാണ് ചടങ്ങ്. ക്ഷേത്രൈശ്വര്യം, ഗ്രാമൈശ്വര്യം എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ വേദയജ്ഞം നടത്തുന്നത്. അതിനുശേഷം ക്ഷേത്രത്തിലെ ഒരു വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ ഇരിങ്ങാലക്കുട ഗ്രാമത്തിലെ സംഘമായ ഗ്രാമസഭയിൽ ദേവസ്വം ഭരണാധികാരികൾ അവതരിപ്പിച്ചു. അതിനാൽ ഇരിങ്ങാലക്കുടയിലെ മുഴുവൻ നമ്പൂതിരിമാരും ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്നാണ് നിയമം.
കൂടൽമാണിക്യം ദേവസ്വം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൃക്കേട്ട വെച്ച് നമസ്കാരം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള വരവ് ചിലവ് കണക്കുകൾ. വരവ് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുന്നിരിപ്പ് ഇരുപത്തി അഞ്ച് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ. ഒന്ന് ഒന്ന് ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള വരവ് നാല് കോടി നാല് ലക്ഷത്തി പതിമൂന്നായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ. ആകെ നാല് കോടി ഇരുപത്തിയൊമ്പത് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് രൂപ. ചെലവ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി മൂന്ന് വരെയുള്ള ചെലവ് മൂന്ന് കോടി എൺപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി പതിനൊന്ന് രൂപ. നീക്കിയിരിപ്പ് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് രൂപ.
സന്ധ്യാസമയത്ത് വാതിൽ മാടത്തിന്റെ തെക്കുഭാഗത്ത് കിഴക്കോട്ട് തിരിഞ്ഞാണ് അഗ്നിഹോത്രികൾ ചടങ്ങിനായി ഇരുന്നത്. ആദ്യം വെച്ച് നമസ്കരിച്ചത് തരണനെല്ലൂർ കാരണവരാണ്. പിന്നെ മറ്റു നമ്പൂതിരി കുടുംബക്കാരും തുടർന്ന് ഭക്തജനങ്ങളും ദക്ഷിണ വെച്ച് അഗ്നിഹോത്രികളെ നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങി.
K S R T C Irinjalakuda operating centre അടച്ചുപൂട്ടൽ ഭീഷണിയിൽ.
ഒരു വശത്ത് ഗതാഗത മന്ത്രി കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കി വരുമാനമുയർത്താൻ വേണ്ടി കഠിന പ്രയത്നം നടത്തുമ്പോൾ ഇരിങ്ങാലക്കുടയിലെ K S R T C operating centre അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. ദീർഘദൂര സർവീസുകളടക്കം ഇരുപത്തിയൊമ്പത് ബസ്സുകൾ വരെ പ്രതിദിനം ഓടിയിരുന്ന ഈ ഓപ്പറേറ്റിംഗ് സെന്ററിൽ നിന്ന് ശനിയാഴ്ച സർവീസ് നടത്തിയത് കേവലം ആറു ബസ്സുകൾ മാത്രം. വർക്ക് അറേഞ്ച്മെന്റിന്റെ അടിസ്ഥാനത്തിൽ ഇവിടേക്ക് ലഭിച്ച ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും മാതൃലാവണങ്ങളിലേക്ക് തിരിച്ചു വിളിച്ചതോടെയാണ് നില ഇത്രയും വഷളായത്. ഇരിങ്ങാലക്കുട ഓപ്പറേറ്റിംഗ് സെന്ററിന്റെ പരിതാപകരമായ അവസ്ഥയറിഞ്ഞ സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനോട് ആവശ്യപ്പെട്ടതിന്റെ വെളിച്ചത്തിലാണ് മാർച്ച് മാസം അവസാനത്തോടെ ആറ് ഡ്രൈവർമാരും അഞ്ചു കണ്ടക്ടർമാരും ഗുരുവായൂർ ഡിപ്പോയിൽ നിന്ന് ഇരിങ്ങാലക്കുടയിലെത്തിയത്. എന്നാൽ ഇവരോടെല്ലാം സ്വന്തം ഡിപ്പോകളിൽ തിരിച്ചെത്താൻ കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടതോടെ അവർ മടങ്ങിപ്പോവുകയായിരുന്നു. ഇതോടെ എറണാകുളത്തേക്കുള്ള രണ്ട് സർവീസുകളും പാലക്കാട്, ചോറ്റാനിക്കര, തൃശൂർ, ഗുരുവായൂർ, കണ്ണിക്കര എന്നിവിടങ്ങളിലേക്കുള്ള ഓരോ സർവീസും ശനിയാഴ്ച മുടങ്ങി. ഡ്രൈവർമാരുടെയും കണ്ടക്ടർമാരുടെയും കുറവ് നികത്തണമെന്ന് നിരവധി തവണ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടും യാതൊരു ഫലവുമുണ്ടായില്ല. ജനറൽ ട്രാൻസ്ഫറിൽ ഇവിടേക്ക് ജീവനക്കാരെ നൽകാമെന്ന വാഗ്ദാനവും ഇതുവരെ ബന്ധപ്പെട്ടവർ പാലിച്ചില്ല. ചുരുക്കത്തിൽ ആവശ്യത്തിന് ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഇല്ലാത്തതിന്റെ പേരിൽ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലുള്ള K S R T C operating centre എപ്പോൾ വേണമെങ്കിലും അടച്ചുപൂട്ടാമെന്ന നിലയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാരം.
S N higher secondary school ഹാളിൽ നോവൽ സാഹിത്യയാത്രയുടെ ഇരുപത്തഞ്ചാമത് യോഗം സംഘടിപ്പിച്ചു.
Secretary P K Bharathan master ആമുഖ പ്രഭാഷണം നടത്തി. S N Chandrika educational trust ചെയർമാനും പ്രസിഡന്റുമായ ഡോക്ടർ സി കെ രവി അധ്യക്ഷത വഹിച്ചു. നോവലിസ്റ്റ് രതിദേവി ഉദ്ഘാടനം ചെയ്തു.
മലകൾ, സമുദ്രങ്ങൾ, നഗരങ്ങൾ, പട്ടണങ്ങൾ, വനങ്ങൾ, വനവാസങ്ങൾ, ഇതിലെല്ലാം അതേപോലെ ജീസസ് നടന്ന പോലെ തന്നെ അതേ വഴികളിലൂടെ നടന്ന ഒരു വ്യക്തിത്വമാണ് ഗുരുദേവൻ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. രണ്ടാമത്തത്, ജീസസ് കഥ പറഞ്ഞിരുന്നെല്ലാം പാരബിൾസ് ആയിട്ടായിരുന്നു, ഉപമകളായിട്ടായിരുന്നു പറഞ്ഞത്. എല്ലാ കഥകളും ഉപമകളായിരുന്നു പറഞ്ഞത്. ഗുരുദേവൻ്റെ കഥകൾ, ഗുരുദേവൻ മദിരാശി മദിരാശി എന്തെങ്കിലുമൊക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഇത് ഞാൻ ഓർത്തെടുത്തതാണ്, അത് ഗൂഗിൾ ചെയ്ത് നോക്കി ശരിയാണോ എന്ന് അറിയാൻ പറ്റുന്നില്ല, പെട്ടെന്ന് തോന്നിയത്. മദിരാശി യാത്രയിലാണ് ഒരു ബ്രാഹ്മണൻ അടുത്തിരുന്ന് ചോദിച്ച് ഒത്തിരി കാര്യങ്ങളും സാത്വികതയും ദർശനങ്ങളും ഒക്കെ സംസാരിച്ച കൂട്ടത്തിൽ ബ്രാഹ്മ എല്ലാവർക്കും അറിയുന്ന കഥ, അദ്ദേഹം ചോദിച്ചു, അങ്ങയുടെ ജാതി എന്താണെന്ന് ചോദിച്ചു ഗുരുദേവൻ. അപ്പോൾ ഗുരുദേവൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്നെ എന്നെ കണ്ടിട്ടും തോന്നി, കണ്ടിട്ട് ജാതി പറയും, അത് കണ്ടാലെങ്ങനെയാ ജാതി പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ കണ്ടാലറിയാത്തവരോട് പറഞ്ഞാൽ എങ്ങനെ അറിയുന്നു ഇങ്ങനെ.
യോഗത്തിൽ രതിദേവി എഴുതിയ മഗ്ദലീനയുടെയും എന്റെയും പെൺ സുവിശേഷങ്ങൾ എന്ന നോവൽ ചർച്ച ചെയ്തു. ക്രിസ്തുവിന്റെ പരമോന്നത ശിഷ്യയായി പരിഗണിക്കപ്പെടുന്ന മഗ്ദലീനയെ മുൻനിർത്തിയാണ് രതിദേവി ഈ നോവൽ രചിച്ചിട്ടുള്ളത്. ആത്മീയതയുടെയും പ്രണയത്തിന്റെയും ഏകാന്തതയുടെയും പെൺകരുത്തായി മാറുന്ന ഈ കൃതി രണ്ടായിരത്തി പതിനാലിലെ ബുക്കർ പ്രൈസിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. യോഗത്തിൽ കാലടി സംസ്കൃത സർവകലാശാലയിലെ ഡോക്ടർ പി വി ഭാഗ്യലക്ഷ്മിയും മുൻ I S R O ശാസ്ത്രജ്ഞനും തിരക്കഥാകൃത്തുമായ ജോയ് എബ്രഹാം വള്ളുവനാടനും പുസ്തക പരിചയം നടത്തി. ഉർവി സ്ത്രീ ശാക്തീകരണ സാംസ്കാരിക സംഘത്തിലെ നിഷ ബാലകൃഷ്ണനും എഴുത്തുകാരനായ ഹംസ അറയ്ക്കലും അനുബന്ധ ഭാഷണം നടത്തി. കെ സി ബിന്ദു സ്വാഗതവും joint secretary P K Ajay Ghosh നന്ദിയും പറഞ്ഞു. തുടർന്ന് നോവലിസ്റ്റുമായുള്ള അഭിമുഖവും സംഘടിപ്പിച്ചിരുന്നു.
വെള്ളാങ്കല്ലൂർ പീപ്പിൾസ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാമിത്രം മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു.
വെള്ളാങ്ങല്ലൂർ പീപ്പിൾസ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാമിത്രം മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളെ സ്നേഹിച്ച, നിങ്ങൾക്ക് പ്രോത്സാഹനം തന്ന, നിങ്ങളുടെ വിജയത്തിൽ ഇവിടെ ഒരു സദസ്സിൽ വിളിച്ചു വരുത്തി നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച ഈ നാടിനോടുള്ള ഒരു മമത, ഈ നാടിനോടുള്ള ഒരു ചിന്ത, ഈ നാടിനോടുള്ള സ്നേഹം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും കാത്തു സൂക്ഷിക്കണം എന്നുകൂടി സൂചിപ്പിച്ചു. ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ കുട്ടികളെയും ഒരിക്കൽ കൂടി അനുമോദിക്കുന്നു. ഇവരുടെ പഠനത്തെ സഹായിച്ചവരാണ് അവരുടെ അധ്യാപകർ, അവരുടെ രക്ഷകർത്താക്കൾ എനിക്കറിയാം. ആ രക്ഷകർത്താക്കളെ ഞാൻ അനുമോദിക്കുന്നു. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രസിഡന്റ് എ ആർ രാമദാസ് അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ ബക്കർ മേത്തല മുഖ്യപ്രഭാഷണം നടത്തി. T M Nasar, E S Sabu, K N Sajeevan, K I Najah, A Chandran, Muzammil, Kashi Viswanathan എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ എ പ്ലസ് നേടിയ എഴുപത്തിയഞ്ചോളം വിദ്യാർത്ഥികളെ ആദരിച്ചു.
C I T U Porathissery coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാടായിക്കോണം ചാത്തൻ മാസ്റ്റർ സ്മാരക സ്കൂൾ ശുചീകരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഉല്ലാസ് കളക്കാട്ട് ശുചീകരണ പ്രവർത്തികൾ ഉദ്ഘാടനം ചെയ്തു. C I T U area ഭാരവാഹികളായ വി കെ ബൈജു, വിശ്വംഭരൻ, നിഷാദ് എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.